മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെയൊക്കെ ഓരോ ജോലികളും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പണികളൊക്കെ വളരെ ഈസിയായി ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിയെടുക്കുന്ന പല സാധനങ്ങളും അത് തീരുന്നത് വരെ കേടുകൂടാതെ ഉപയോഗിക്കാനും പറ്റുന്ന നല്ല ടിപ്സുകൾ തന്നെ ഒന്ന് കണ്ടു നോക്കിയാലോ. മല്ലിയിലയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കേടാകുന്നതാണ്. നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച വരെ അത് ഫ്രഷായിട്ടിരിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ അത് തീരുന്നത് വരെ നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്നത് വേരോട് കൂടിയുള്ള മല്ലിയിലയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേരൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ അഴുക്കുകളെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇവിടെ വേരില്ലാത്ത മല്ലിയിലയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ എല്ലാം ഒന്ന് നീറ്റാക്കി എടുത്തിട്ട് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് ഒതുക്കി വെക്കുകയാണ്. ഗ്ലാസ് ബോട്ടിലോട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ ആ വേരുണ്ടല്ലോ, അല്ലെങ്കിൽ ആ തണ്ടൊന്ന് വെള്ളത്തിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് മോൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിൽ വേണം. ഇതുപോലെ നേരെ നിൽക്കത്തക്ക രീതിയിലാക്കി വെക്കുകയാണെങ്കിൽ അത് തീരുന്നത് വരെ ആ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കറിവേപ്പിലയാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് മല്ലിയിലയും മുരിങ്ങയിലയെല്ലാം പെട്ടെന്ന് തന്നെ അതിൻ്റെ തണ്ടിൽ നിന്ന് ഇല അടർത്തി എടുക്കാനായിട്ട് പറ്റും. ഇവിടെ എൻ്റെ കയ്യിൽ മുരിങ്ങയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പില വെച്ചാണ് അത് കാണിച്ചു തരുന്നത്. ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ തണ്ടിൽ നിന്ന് ഇലയെല്ലാം അടർത്തിയെടുക്കാം ഒരുമിച്ച് തന്നെ. ഞാനിവിടെ കുഴിവുള്ളൊരു കിഴുത്തപാത്രമാണ് എടുത്തേക്കുന്നത്. അതിന് പകരം നമുക്ക് കിഴുത്ത തവി വേണമെങ്കിലും എടുക്കാം. ഇതുപോലൊരു പാത്രമാണെങ്കിൽ നമ്മളിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് ഇലയെല്ലാം അതിനകത്ത് തന്നെ നിന്നോളും, തെറിച്ച് താഴെയൊന്നും പോവുകയില്ല. ഈ ഹോളിലോട്ട് ഓരോ തണ്ടും ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച ശേഷം നമ്മൾ താഴോട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. മുരിങ്ങയിലയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇലയൊക്കെ അടർത്തിയെടുക്കാനായിട്ട് ഈസി ആയിട്ട് ഈ ഒരു മെത്തേഡിലൂടെ സാധിക്കും. ഉള്ളിയാണെങ്കിലും പയറാണെങ്കിലും ഒക്കെ നമ്മൾ കട്ടിംഗ് ബോർഡിൽ അരിയുമ്പോൾ ചില സമയത്ത് ഇങ്ങനെ തെന്നി മാറിക്കൊണ്ടിരിക്കും. കറക്റ്റായിട്ട് അത് ഇരിക്കാത്തത് കൊണ്ട് നമുക്ക് അരിയാനും ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ കട്ടിംഗ് ബോർഡിൻ്റെ ആ തെന്നലൊക്കെ ഒന്ന് മാറ്റിയിട്ട് കറക്റ്റായിട്ട് നിൽക്കാനുള്ളൊരു മെത്തേഡ് കണ്ടാലോ. ടവൽ നല്ലതുപോലെ ഒന്ന് നനച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ടുള്ളതാണ് ഈ കട്ടിംഗ് ബോർഡിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഉള്ളിയാണെങ്കിലും പയറാണെങ്കിലും എന്തരിഞ്ഞാലും ആ കട്ടിംഗ് ബോർഡ് തെന്നി മാറുകയില്ല. നമുക്ക് കറക്റ്റായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. നമ്മളെല്ലാവരും മുഖസൗന്ദര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണല്ലോ കറ്റാർവാഴ ജെല്ല്. എന്നാൽ കത്തിയൊന്നും ഉപയോഗിക്കാതെ ഇതിൻ്റെ അകത്തെ ജെല്ല് നമുക്കൊന്ന് എടുത്താലോ? ഈ ഒരു രീതി ജെല്ല് എടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമേ ഇല്ല പായ്ക്ക് തയ്യാറാക്കുമ്പോൾ. കറ്റാർവാഴയുടെ തണ്ട് കട്ട് ചെയ്ത ശേഷം അതിൻ്റെ യെല്ലോ ആ ജെല്ലുണ്ടല്ലോ അതൊക്കെ കളഞ്ഞതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ ചപ്പാത്തി പരത്തി എടുക്കുന്ന കോലുണ്ടല്ലോ അത് വെച്ചിട്ട് ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ജെല്ലെല്ലാം പുറത്തു വരും.
തണ്ടിൻ്റെ ആ വീതി കുറഞ്ഞ ഭാഗത്തു നിന്ന് നമ്മൾ താഴേന്ന് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് കോലുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ജെല്ലെല്ലാം കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ നമ്മൾ ജെല്ലെടുക്കുമ്പോൾ നമുക്ക് പിന്നീട് പാക്കൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരെണ്ണമൊക്കെ എടുത്തിട്ടുള്ളെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാൻ പാടാണല്ലോ. ഇത് കറക്റ്റായിട്ട് ലിക്വിഡായിട്ട് തന്നെ കിട്ടും. നമുക്ക് പിന്നെ മിക്സിയുടെ ജാറിലൊന്നും അടിക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നും എനിക്ക് വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒട്ടും തന്നെ ജെല്ലിൻ്റെ അംശമൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. കാരണം ഇതിൻ്റെ തോടിലോട്ട് നോക്കിയാൽ അറിയാം, നമ്മൾ നെടുകെ പിളർന്ന് എങ്ങനെ എടുക്കുന്നു ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു രീതിയിലും എടുക്കാവുന്നതാണ്. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പൊടികളൊക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് കഴുകി ഉണക്കി പൊടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. എന്നാൽ നമുക്ക് വെയിലൊന്നും കൊള്ളിക്കാതെ തന്നെ നമുക്ക് ഏത് പൊടിയാണോ തീർന്നത് അതൊന്ന് കഴുകി ഉണക്കി പൊടിച്ചാലോ. ഇവിടെ ഞാൻ പെരിഞ്ജീരകമാണ് തീർന്നിട്ട് പൊടിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പെരിഞ്ജീരകമാണ്. അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് അരിപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കോട്ടൺ തുണിയിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതിൻ്റെ വെള്ളമൊന്ന് ഒപ്പിയെടുക്കണം. കോട്ടൺ തുണിയിലോട്ട് കുറച്ച് നേരം ഒന്ന് നിരത്തി ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ആ തുണിയിലോട്ട് പിടിച്ച് കിട്ടും. അതിനുശേഷം ഞാനൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റുകയാണ് ഈ പെരിഞ്ജീരകം. കുക്കറിനകത്തോട്ട് ഒരു റിങ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം ആ പാത്രത്തോടു കൂടി ഞാൻ റിങ്ങിൻ്റെ പുറത്തോട്ട് എടുത്ത് വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അടപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കണം. കുക്കറിൻ്റെ വിസിലിടത്തില്ല, അല്ലാതെ തന്നെ ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അടച്ചു വെക്കുന്ന ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട്. ഞാനിപ്പോൾ 10 മിനിറ്റോളം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഞാൻ എടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് ഇതേ ചൂടായ കുക്കറിലോട്ട് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം വീണ്ടും ഇട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. ഇങ്ങനെ ഒന്നും കൂടെ ചൂടാക്കി എടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പൊടിയൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏറെ നാൾ ഇരിക്കുകയും ചെയ്യും, കേടായി പോകത്തില്ല. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ മല്ലിയാണെങ്കിലും ഏത് ഐറ്റം ആണെങ്കിലും നമുക്ക് വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഏതെങ്കിലും പൊടി തീർന്നു പോയാൽ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരപ്രദമാകും. നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും എത്രത്തോളം ഡ്രൈ ആയി കിട്ടുന്നുണ്ടെന്ന്. ഇനി ഒരു പരന്ന പാത്രത്തിലോട്ടൊന്ന് നിരത്തിയിട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Thanks for watching.